ഇരുപത്തിയഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം പെരുങ്കളിയാട്ടം നടക്കുന്ന തൃക്കരിപ്പൂർ ശ്രീ RAMAVILLIYAM KAZHAKAത്തിൽ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. ഭഗവതിമാരുടെ കോലധാരികളെ കണ്ടെത്തുന്നതിനുള്ള വരച്ചുവെക്കൽ തിങ്കളാഴ്ച രാവിലെ നടക്കും. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്ന തൃക്കരിപ്പൂർ ശ്രീ RAMAVILLIYAM KAZHAKAM പെരുങ്കളിയാട്ടത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. വിവിധ ഉപസമിതികളുടെ നേതൃത്വത്തിലാണ് ഒരുക്കങ്ങളെല്ലാം നടന്നു വരുന്നത്. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ചൊവ്വാഴ്ച അഞ്ച് കീഴ്ഘടക ക്ഷേത്രങ്ങളിലെ അറുന്നൂറോളം വരുന്ന വനിതകൾ അവതരിപ്പിക്കുന്ന മെഗാ തിരുവാതിരയും തുടർന്ന് ഡാൻസ് ഫെസ്റ്റ് എന്നിവ അരങ്ങേറും. ഇരുപത്തിയാറിന് ആചാരസ്ഥാനികളുടെ സംഗമം, മതസൗഹാർദ്ദ സംഗമം, കളരിപ്പയറ്റ്, നൃത്തസന്ധ്യ, ദഫ്മുട്ട്, കോൽക്കളി എന്നീ പരിപാടികൾ നടക്കും. ഇരുപത്തിയേഴ് മുതൽ മാർച്ച് മൂന്ന് വരെ അഞ്ച് ദിവസങ്ങളിൽ ഉപക്ഷേത്രങ്ങളിൽ നിന്നും കലവറ ഘോഷയാത്ര എത്തിച്ചേരും. മാർച്ച് ഒൻപതിന് നെല്ലിക്കത്തുരുത്തി കഴകം നിലമംഗലം ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള കലവറ ഘോഷയാത്ര കഴകത്തിലെത്തും. തുടർന്നുള്ള അഞ്ച് ദിവസങ്ങളിലും വൈകുന്നേരം ആറു മണിക്ക് സാംസ്കാരിക സമ്മേളനവും മറ്റ് കലാപരിപാടികളും ഉണ്ടാകും. പെരുങ്കളിയാട്ടത്തിന് തുടക്കം കുറിക്കുന്ന മാർച്ച് അഞ്ചിന് രാവിലെ എട്ട് മണിക്ക് ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രത്തിൽ നിന്നും തൃക്കരിപ്പൂർ ശ്രീ ചക്രപാണി ക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയും കൊണ്ടുവരും. പെരുങ്കളിയാട്ട ദിവസങ്ങളിൽ അങ്കക്കുളങ്ങര ഭഗവതി, ചെന്തളത്ത് ഭഗവതി, പടയങ്ങാട്ട് ഭഗവതി, പാടാർകുളങ്ങര ഭഗവതി, രക്തചാമുണ്ടി, പൂമാരുതൻ തുടങ്ങി നൂറോളം തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തി അനുഗ്രഹം ചൊരിയും. സമാപന സുദിനത്തിലാണ് പ്രധാനമൂർത്തിയായ പടക്കത്തി ഭഗവതിയുടെയും ആര്യക്കര ഭഗവതിയുടെയും തിരുമുടി ഉയരുക.
പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായുള്ള അതിന്റെ തുടക്കമെന്ന നിലയിൽ വരച്ചുവെക്കൽ ചടങ്ങ് നാളെ ഒമ്പത് മണിക്ക് ക്ഷേത്രം തിരുമുറ്റത്ത് വെച്ച് നടക്കുകയാണ്. നമ്മുടെ അഞ്ച് കീഴ്ഘടക ക്ഷേത്രങ്ങൾ, സമീപ പ്രദേശങ്ങളിലെ ക്ഷേത്രങ്ങളിലെ സ്ഥാനികർ, അതുമാതിരി മറ്റ് ആചാര സ്ഥാനികർ മുതലായ ആളുകൾ നാളത്തെ ഈ വരച്ചുവെക്കൽ ചടങ്ങിൽ പങ്കെടുക്കും.
സംഘാടക സമിതി chairman K V Gangadharan, general convener P V Kannan, treasurer P P Kunhikannan, Kazhagam president V V Raghavan, secretary T Gangadharan, vice president K V Ambukunhi, സംഘാടക സമിതി acting chairman M V Kunhikoran, C V Kannan, Kazhagam treasurer P V Janardhanan, സാമ്പത്തിക കമ്മിറ്റി ചെയർമാൻ കെ പി മുകുന്ദൻ, ഭക്ഷണ കമ്മിറ്റി ചെയർമാൻ വി എം ശ്രീധരൻ, മാധ്യമ കമ്മിറ്റി ചെയർമാൻ ടി വി ചന്ദ്രദാസ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.